നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് തൊട്ടു മുന്നിൽ. കേരളത്തിൽ രാഷ്ട്രീയം ഏറ്റവും ശക്തിയായി ചർച്ച ചെയ്യേണ്ട സമയം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്തുകൊണ്ട് കഴിഞ്ഞ നാലര വർഷക്കാലം സർക്കാർ പൂഴ്ത്തിവെച്ചു എന്ന സംശയം ബലപ്പെടുത്തുന്നതാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഓരോ നീക്കവും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുകേഷ് കൊല്ലത്ത് നിന്ന് മത്സരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മുകേഷിൻ്റെ പേരുണ്ടാവാം എന്നതാണ് ഇപ്പോൾ പൊതുവെയുള്ള ധാരണ. അതുകൊണ്ട് തന്നെ സർക്കാർ ബോധപൂർവം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് താമസിപ്പിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തിറക്കുമ്പോൾ സർക്കാരിനും ചില കണക്കുകൂട്ടലുകൾ ഉണ്ടായിരുന്നു എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് ഉയർന്ന വിവാദങ്ങൾ. ഇപ്പോഴിതാ സിനിമാ നടന്മാർക്കും സംവിധായകർക്കും നിർമ്മാതാക്കൾക്കുമെതിരെ ഉയരുന്ന പീഡന ആരോപണങ്ങൾ. സംഗതിയൊക്കെ സത്യമാണെന്ന് സിനിമാക്കാർ പോലും പറയും. ഇത് ഈ മേഖലയെ നശിപ്പിച്ചുകൊണ്ടിരുന്നിട്ട് കാലങ്ങളേറെയായി. ഇതുവരെ ചെറുവിരലനക്കാത്ത സർക്കാർ പെട്ടെന്നിതൊക്കെ എന്തിനാണിങ്ങനെ വാരി പുറത്തേക്കിട്ടത്? കേരളത്തിലെ മാധ്യമങ്ങളായ മാധ്യമങ്ങളെല്ലാം ഇപ്പോൾ സിനിമാക്കാരുടെ പിന്നാലെയാണ്. കാരണം എരിവും പുളിയുമുള്ള വാർത്തകളാണ് ഓരോ മണിക്കൂറിലും പുറത്തേക്ക് വരുന്നത്. സാറ്റലൈറ്റ് ഓൺലൈൻ ചാനലുകൾ തമ്മിൽ കടുത്ത മത്സരമാണ് ഈ കാലഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ തങ്ങൾക്കൊന്നും മിസ്സാകരുത് എന്ന ധാരണയിൽ എല്ലാവരും മത്സരിച്ച് സിനിമാക്കാരെ പെറുക്കാൻ നടക്കുന്നു. അവിടെ ഷക്കീലൊക്കെയാണ് ഇപ്പോൾ ചാനൽ ഫ്ലോറുകളിൽ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറുകൾ. ഇതിനിടയിൽ മുങ്ങിപ്പോവാൻ സാധ്യതയുള്ള രണ്ട് തിമിംഗല വാർത്തകളുണ്ട്. ഒന്ന്, സർക്കാരിൻ്റെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി. വയനാട് ദുരന്തമൊക്കെ ജനങ്ങൾ പാതി മറന്ന മട്ടിലായി. Pinarayi വിജയൻ്റെ ദില്ലി പോക്കും ദില്ലിയിൽ നിന്നുള്ള വരവുമൊന്നും മാധ്യമങ്ങൾ അത്ര കണ്ട് ചർച്ച ചെയ്തില്ല. മോദിയിൽ നിന്നും കേന്ദ്ര സർക്കാരിൽ നിന്നും കേരളത്തിന് കാര്യമായി എന്തെങ്കിലും വാങ്ങിയെടുക്കാൻ കഴിഞ്ഞോ എന്ന് പോലും മാധ്യമങ്ങൾ തിരക്കുന്നില്ല. ഇത് സംബന്ധിച്ച ഒരു മാധ്യമ സമ്മേളനങ്ങളും Pinarayi വിജയൻ വിളിച്ചുകൂട്ടുന്നുമില്ല. എന്നാൽ മറുവശത്ത് കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി അതീവ ഗുരുതരാവസ്ഥയിലാണിപ്പോൾ. സാമ്പത്തിക പ്രതിസന്ധി അതിഗുരുതരമായി തുടരുന്നതുകൊണ്ട് വാർഷിക പദ്ധതി അടങ്കൽ പകുതിയിലേറെ വെട്ടിക്കുറയ്ക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. ഇത് ചരിത്രത്തിലാദ്യമാണ് പദ്ധതി പകുതിയിലേറെ വെട്ടിക്കുറയ്ക്കുക. അനിവാര്യമല്ലാത്ത പദ്ധതികൾ പൂർണ്ണമായി ഒഴിവാക്കും. ബജറ്റിലൊക്കെ ഓരോ പ്രഖ്യാപനങ്ങൾ വെറുതെ വീൺവാക്കായി നടത്തി. പണമില്ല എന്ന കാരണത്താൽ പദ്ധതികൾ പകുതിയായി വെട്ടിച്ചുരുക്കുന്നു. മുൻ വർഷങ്ങളിൽ സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത് ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ കുറവാണ് പദ്ധതികളിൽ വരുത്തിയത്. എന്നാൽ മുപ്പത് ശതമാനമൊക്കെ കടന്ന് ഇപ്പോൾ അൻപത് ശതമാനവും കടന്നുപോയിരിക്കുന്നു. ഇത്രയധികം പദ്ധതികളിൽ വെട്ടിക്കുറവ് വരുത്തുന്നതും മാറ്റിവെക്കാൻ തീരുമാനിക്കുന്നതുമൊക്കെ ആദ്യമായാണ് കേരളത്തിൽ. പദ്ധതി ചെലവ് വെട്ടിക്കുറച്ച് സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങളും ക്ഷേമ പദ്ധതി കുടിശ്ശികയെങ്കിലും കുറച്ചെങ്കിലും നൽകാനാണ് സർക്കാരിൻ്റെ നീക്കം. ഇല്ലെങ്കിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പണി കിട്ടും. പത്തു കോടിക്ക് മുകളിൽ ഭരണാനുമതി നൽകിയ പദ്ധതികളുടെയും തുടർ പദ്ധതികളുടെയും ഒക്കെ അനിവാര്യത ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സമിതി പരിശോധിക്കും.
മാറ്റിവെക്കേണ്ടതാണെങ്കിൽ അങ്ങ് മാറ്റിവെക്കും. അനിവാര്യമാണെങ്കിൽ ഭരണാനുമതി നൽകിയതിൻ്റെ പകുതി തുക അനുവദിക്കും. പത്ത് കോടിക്ക് താഴെയുള്ള പദ്ധതികളുടെ അനിവാര്യത വകുപ്പ് സെക്രട്ടറിയും വകുപ്പ് അധ്യക്ഷനും ചർച്ച ചെയ്ത് തീരുമാനിക്കും. അനിവാര്യമെങ്കിൽ ഭരണാനുമതി നൽകിയതിൻ്റെ പകുതി തുക നൽകും. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സർക്കാർ ഇപ്പോൾ കടന്നു പോകുന്നത് എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ ജനങ്ങളിൽ നിന്ന് എല്ലാം ഒന്ന് മറച്ചു വെക്കണം. വയനാട് ദുരന്തത്തെ തുടർന്ന് മുഖ്യമന്ത്രി ചില വാഗ്ദാനങ്ങളൊക്കെ നൽകിയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ വാഗ്ദാനങ്ങളെ ഈ പദ്ധതി വെട്ടിച്ചുരുക്കൽ ബാധിക്കില്ല എന്ന് സർക്കാർ വിശദീകരിക്കുന്നു. വാർഷിക പദ്ധതി അടങ്കൽ തുക പകുതിയിലേറെ വെട്ടിക്കുറച്ചു. എന്നാൽ സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങളും ക്ഷേമ പദ്ധതി കുടിശ്ശികയുമൊക്കെ നൽകും എന്ന് സർക്കാർ പറയുന്നു. സർക്കാർ ജീവനക്കാർക്കുള്ള കുടിശ്ശിക നൽകുമെന്ന് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചതാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലത്രേ. സി പി എമ്മിൻ്റെ എം എൽ എ മുകേഷ് ലൈംഗിക പീഡനത്തിൽപ്പെട്ട് തൻ്റെ എം എൽ എ സ്ഥാനം തെറിക്കുമെന്ന സ്ഥിതിയിലായി ഇപ്പോൾ. സർക്കാരിനോ സി പി എമ്മിനോ സംരക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥ. മറ്റ് ചില എം എൽ എമാർ ഇപ്പോൾ നാട്ടിലിറങ്ങി തോന്നിവാസങ്ങളും തുടങ്ങിയിട്ടുണ്ട്. മുമ്പൊരിക്കൽ അൻവർ എം എൽ എ തിരുവനന്തപുരത്ത് പട്ടത്തെത്തി നമ്മുടെ മറുനാടൻ ഷാജൻ്റെ ഓഫീസിന് നേർക്ക് കൈചൂണ്ടി നിന്നെ താഴെ ഇറക്കുമെന്നൊക്കെ പ്രഖ്യാപിച്ചതാണ്. കുറേ നേരം മുകളിലോട്ട് നോക്കി അൻവർ താഴെ നിന്നു എന്നതല്ലാതെ ഷാജനെ താഴെ ഇറക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ മലപ്പുറം എസ് പിയുമായി ഒന്ന് കോർത്തു. ഒരു വേദിയിൽ വെച്ച് എസ് പിക്കെതിരെ ഘോരഘോരം അങ്ങ് പ്രസംഗിച്ചു. എസ് പിയെ മര്യാദ പഠിപ്പിക്കുമെന്നൊക്കെയാണ് അൻവർ അവിടെ പ്രസംഗിച്ചത്. എസ് പി ഇതൊട്ട് മൈൻഡ് ചെയ്തില്ല എന്ന് മാത്രമല്ല, മറുപടി പോലും കൊടുക്കാൻ മിനക്കെട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പണി തുടരുന്നു. ഇതിനിടയിൽ പോലീസ് അസോസിയേഷൻ അൻവറിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളും ഉയർത്തി. ഇന്നലെ വിചിത്രമായ ഒരു സംഭവം നടന്നു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരനും Nilambur M L A P V അൻവറും തമ്മിലുള്ള ശീതസമരം രൂക്ഷമാകുന്ന കാഴ്ച. എസ് പിയെ പരസ്യമായി വിമർശിച്ചതിന് പിന്നാലെ ഇന്നലെ മെല്ലെ എസ് പിയുടെ വീട്ടിലേക്ക് പി വി അൻവർ നടന്നു ചെന്നു. പാറാവുകാരനായ പോലീസുകാരൻ വാതിൽക്കൽ നിൽക്കുന്നു. അകത്തേക്കെങ്ങനെ കയറിപ്പോകട്ടെ എന്നായി പോലീസുകാരൻ. എസ് പിയുടെ വസതിയിൽ സ്ഥിതി ചെയ്യുന്ന പറമ്പിലെ മരങ്ങൾ മുറിച്ചു കടത്തി എന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് പരിശോധിക്കാൻ താനിവിടെ എത്തിയതെന്നായി പി വി അൻവർ. അകത്ത് കയറണമെങ്കിൽ എസ് പിയുടെ അനുവാദം വേണമെന്ന് പോലീസുകാരൻ. പോലീസുകാരൻ്റെ നേർക്ക് അൻവർ ഒന്ന് തട്ടിക്കയറാനൊക്കെ നോക്കി. പക്ഷെ പോലീസുകാരൻ തന്ത്രപൂർവം മാത്രമാണ് സംസാരിച്ചത്. സാർ, എസ് പി അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് അനുവാദം കിട്ടിയാൽ മാത്രമേ എനിക്ക് സാറിനെ അകത്തേക്ക് കയറ്റിവിടാൻ കഴിയൂ. ഞാൻ എം എൽ എ ആണ് എന്നൊക്കെ അൻവർക്ക വീമ്പ് പറഞ്ഞു. അതൊന്നും പോലീസുകാരൻ കേട്ട പാതി കാണിച്ചില്ല. എസ് പിയുടെ വീട് ക്യാമ്പ് ഓഫീസാണെന്നും അകത്തേക്ക് കയറ്റിവിടണമെന്നും ശഠിക്കുകയായിരുന്നു അൻവർ. പോലീസുകാരൻ പറഞ്ഞു, സാർ, എസ് പി ഓഫീസിൽ പോയി അനുവാദം വാങ്ങി വരണം. അയാളുടെ ഓഫീസിൽ പോകേണ്ട പണി എനിക്കില്ല, ഇത് ഓഫീസാണെന്നാണ് അൻവറിൻ്റെ നിലപാട്. കടത്തിവിടാൻ കഴിയില്ല എന്ന് പോലീസുകാരൻ ഒടുവിൽ തീർത്തു പറഞ്ഞു. അതിന് തൊട്ട് മുൻപ് എസ് പി ഓഫീസിലേക്ക് പോലീസുകാരനൊന്ന് വിളിച്ചു ചോദിച്ചു. ഒരു കാരണവശാലും അൻവറിനെ അകത്തേക്ക് കയറ്റിവിടണ്ട എന്നാണ് എസ് പി നിർദ്ദേശിച്ചത്. എസ് പിയുടെ വസതിയിൽ മരം മുറിച്ചു എന്നതിനെക്കുറിച്ച് അന്വേഷിക്കണം. വിവരമറിയാൻ എം എൽ എക്ക് അവകാശമുണ്ട്. എന്നാൽ മേലുദ്യോഗസ്ഥരുടെ അനുവാദം വാങ്ങിയാൽ മാത്രമേ തനിക്കകത്തേക്ക് കയറ്റിവിടാൻ കഴിയൂ എന്ന കർശന നിലപാട് പോലീസുകാരനെടുത്തു. ഇതോടെ പുലി പോലെ വന്ന പി വി അൻവർ പതുങ്ങി എലി പോലെ പിന്നിലേക്ക് പോകുന്ന കാഴ്ച. പോലീസുകാരന്റെ മുന്നിൽ മുട്ടിടിച്ച് അൻവർ എം എൽ എ അങ്ങ് മടങ്ങിപ്പോയി. ഇമ്മാതിരി എം എൽ എമാരാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിയുടെ കയ്യിലാണോ അതോ അൻവറിൻ്റെ കയ്യിലാണോ? പോലീസ് ഉദ്യോഗസ്ഥരൊന്നും എം എൽ എമാരെ പോലും അനുസരിക്കാത്ത കാലത്തിലെത്തിച്ചിരിക്കുന്നു അൻവറിനെ പോലെയുള്ള എം എൽ എമാർ. അല്ലെങ്കിൽ തന്നെ നട്ടെല്ലുള്ള ഒരു I P S officer ഇമ്മാതിരി മുണ്ടും മടക്കി കുത്തിയുള്ള പേക്കൂത്ത് കണ്ടാൽ പേടിക്കുമോ? അവരൊക്കെ വേറെ നട്ടെല്ലുള്ളവരാണ് എന്ന് അൻവർ മനസ്സിലാക്കിയാൽ നല്ലതാണ്. News desk Malayalivartha Inside.